ഈ എൻ ഇ പി കൊണ്ടുവരുന്നതിന് എങ്ങനെയാണ്? അതായത് കോവിഡിൻ്റെ ഒരു മറ ഉപയോഗിച്ചുകൊണ്ട് ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെയാണ്. ഒരു രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസ നയം തീരുമാനിക്കുന്നതിന് മുൻപ് നടക്കേണ്ട ചർച്ചകൾ നടക്കാതെ പാർലമെൻറ്റിനെ കബളിപ്പിച്ചുകൊണ്ട്.
ഇതിനു മുമ്പ് സംസ്ഥാനം കേന്ദ്രത്തിൻ്റെ പോളിസികൾക്കെതിരെ എത്രമാത്രം കോടതിയിൽ പോയിട്ടുണ്ട്, വിധികൾ സമ്പാദിച്ചിട്ടുണ്ട്, പലതും സംഭവിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ എന്തുകൊണ്ട് കോടതിയിൽ പോകുന്നില്ല? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്.
പി എം ശ്രീ വിഷയം തന്നെയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിദ്യാഭ്യാസ പദ്ധതികളിലൊന്നായ പ്രധാനമന്ത്രി School for Rising India P M Shri എന്ന പേരിൽ അറിയപ്പെടുന്ന ആ ഒരു പദ്ധതി കേരളത്തിലും നടപ്പിലാക്കുവാൻ കേന്ദ്ര ഗവൺമെൻറ്റിനുമായിട്ടുള്ള എം ഒ യു കരാറിൽ കേന്ദ്ര സംസ്ഥാന സർക്കാർ ഒപ്പിട്ടിരിക്കുകയാണ്. അതിനെ തുടർന്ന് വ്യത്യസ്തമായ വിവാദങ്ങളിലൂടെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രാജ്യവും സംസ്ഥാനവുമൊക്കെ കടന്നുപോയത്. യഥാർത്ഥത്തിൽ സംസ്ഥാനം ഭരിക്കുന്ന ഭരണ കക്ഷിയിലെ തന്നെ പലരുമായും അത് ചർച്ച ചെയ്തിട്ടില്ല, ഘടക കക്ഷികളുമായി ചർച്ച നടത്തിയിട്ടില്ല. മന്ത്രിമാരിൽ തന്നെയുള്ള ആളുകളുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ടാണ് കാര്യങ്ങളുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയിട്ടുള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങളാണിപ്പോൾ യഥാർത്ഥത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം സംസ്ഥാന സർക്കാർ ഒരു ന്യായമായി പറയുന്നത് ഇതൊരു തന്ത്രപരമായ നീക്കമാണ് എന്നൊക്കെയാണ് യഥാർത്ഥത്തിൽ അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുന്നോട്ട് വെക്കുന്ന മുഴുവൻ കാര്യങ്ങളൊന്നും ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇതിൻ്റെ ഒരു ഭാവിയെക്കുറിച്ച് നമുക്ക് എന്താണ് പറയാൻ കഴിയുക?
അല്ല, ഈ പി എം ശ്രീയുടെ ഭാവിയെ സംബന്ധിച്ച് ഇനി എങ്ങനെയാണ് ഈ ചർച്ച ഡെവലപ്പ് ചെയ്ത് പോവുക എന്ന്, എങ്ങനെയാണ് ഇത് രാഷ്ട്രീയമായി തീരുമാനമാകുക എന്ന കാര്യത്തിൽ കുറച്ചുകൂടെ രാഷ്ട്രീയ നിരീക്ഷകന്മാർ ആ കാര്യം പറയട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മളത്ര അത് വിശകലനം ചെയ്ത് ഇനി എന്തൊക്കെ വിട്ടുവീഴ്ചകളാണ് ഉണ്ടാവുക, എന്തൊക്കെ അടവ് നയങ്ങളാണ് ഉണ്ടാവുക, എങ്ങനെയാണ് അവസാനം ഈ വിഷയം സെറ്റിൽ ചെയ്യുക എന്നതൊക്കെ കുറച്ചും കൂടി രാഷ്ട്രീയമായി നിരീക്ഷിക്കുന്ന ആളുകൾ അതിനെക്കുറിച്ച് അഭിപ്രായം പറയട്ടെ. പക്ഷേ നമുക്ക് പറയാൻ പറ്റുന്നൊരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഇതെങ്ങനെ പിന്നെ അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ ഇത് എവിടേക്ക് എത്തിക്കണം, എവിടേക്ക് എത്തിക്കാൻ പാടില്ല എന്നതിൽ ഒരു അഭിപ്രായം, ഒരു നിലപാടും നമുക്ക് പറയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ എതിർപ്പിൻ്റെ മുന്നേ എന്താണ്, അവിടെയാണ് നമ്മുടെ പ്രധാനമായിട്ടുള്ള വിഷയം ഊന്നി നിൽക്കേണ്ടത് എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം ഇതിനെ എതിർക്കുന്നത് ഒന്ന് ഭരണകക്ഷിയിൽ തന്നെ പെട്ട സി പി ഐ ആണ്, മറ്റൊന്ന് പ്രതിപക്ഷവുമാണ്. ഈ സി പി ഐയുടേതാണെങ്കിലും പ്രതിപക്ഷത്തിൻ്റേതാണെങ്കിലും അവരുടെ എതിർപ്പിൻ്റെ ഒരു മുന എന്ത് എന്നത് കുറച്ചുകൂടി ക്ലാരിറ്റി വരേണ്ടതുണ്ട് എന്നതാണ്. അതായത് ഒന്ന്, ഇപ്പോൾ ഇവിടെ നമ്മൾ ഉയർന്നു കേൾക്കുന്ന കാര്യങ്ങളെന്താ, പിന്നെ സി പി ഐ ഇതിൽ ഒപ്പിട്ട കാര്യം അവരിൽ നിന്ന് മറച്ചു വെച്ചു. അത് രണ്ടായിരത്തി ഇരുപത്തി നാലില് വരെ പിന്നെ മുതൽ ധാരണയായിട്ടുണ്ട് എന്ന് വാർത്ത കാണുന്നുണ്ട്. അന്ന് ഇവരറിയുന്നില്ല. പിന്നെ അതിന് ശേഷം മുന്നോട്ട് വന്നു. പിന്നെ മന്ത്രിസഭാ യോഗം ഉണ്ടായി. അതിൽ ഈ ചർച്ച വന്നപ്പോഴും അതിന് മുമ്പ് തന്നെ ഒപ്പുവെച്ചിട്ടുണ്ട്. പക്ഷെ ആ വിവരം എന്ത് ചെയ്തില്ല, ഇവരറിയിച്ചില്ല. പിന്നെ ഇവരുടെ കേന്ദ്രത്തിൻ്റെ പിന്നെ അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ കേന്ദ്ര പോളിറ്റ് ബ്യൂറോ സെക്രട്ടറി പോലും എന്ത് ചെയ്തിട്ടില്ല, ഈ വിഷയം വേണ്ടതുപോലെ അറിഞ്ഞിട്ടില്ല. അങ്ങനെ അവരുടെ ഒരു പ്രൊസീജർ പ്രശ്നങ്ങൾ, അതായത് ഞങ്ങളെ ഒരു മുന്നണിയിൽ നിൽക്കുന്ന ഒരു സഖ്യകക്ഷിയെ അവോയ്ഡ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് അവരെ വില വെക്കാതെ ഒരു തീരുമാനമെടുത്തു. അതാണോ ഇതിലെ അടിസ്ഥാന പ്രശ്നം? ഞങ്ങളെ വില വെച്ചില്ല. ഞാൻ ആ പ്രൊസീജിയറൊക്കെ ശരിക്കും കൃത്യമായി പാലിച്ച് എല്ലായിടത്തും ചർച്ച ചെയ്തുകൊണ്ട് ഈ നയം നടപ്പാക്കുകയാണെങ്കിൽ എന്താ അവസ്ഥ? അവിടെയാണ് നമ്മളെ പ്രൊസീജിയറാണോ പ്രശ്നം, അതോ ഈ ഒപ്പിട്ട വിഷയമാണോ പ്രശ്നം? അതേപോലെ പ്രതിപക്ഷം പ്രതിപക്ഷം തന്നെ പിന്നെ ഈ കാര്യത്തിനെ വിലയിരുത്തുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾക്ക് ഇനി ആ മുന്നണിയിൽ തുടരാൻ നാണമില്ലേ? നിങ്ങൾ C P M C P I ഇനി അവിടെ നിൽക്കുന്നതിൽ അർത്ഥമുണ്ടോ? ആ ചോദ്യം ന്യായമായി സി പിന്നെ പ്രതിപക്ഷത്തിന് ഈ സമയത്ത് ചോദിക്കാം. ഞാൻ ആ ചോദ്യത്തിനെ നെഗറ്റീവായിട്ട് കാണില്ല. പക്ഷേ ആ ചോദ്യത്തിൽ മാത്രം നിൽക്കാൻ പറ്റില്ല. അതായത് പ്രതിപക്ഷത്തിന് ഈ വിഷയത്തിൽ എന്ത് വേണം? കൃത്യമായൊരു കാഴ്ചപ്പാടും നിലപാടും അവർ ഉയർത്തിപ്പിടിക്കന്നെ വേണം. അതായത് ഇതിൽ ഒപ്പുവെക്കാൻ പാടില്ല, അത് നമ്മുടെ പിന്നെ പ്രശ്നങ്ങളുണ്ടാക്കും എന്ന ആ പ്രശ്നത്തിൻ്റെ കാതലിലേക്ക് തന്നെ ആരും വരണം, പ്രതിപക്ഷവും വരേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതിന് ചുരുക്കത്തിലേ ഉള്ളൂ, ഇതിൻ്റെ പ്രൊസീജിയറാണോ പ്രശ്നം, അതോ ഇതിൻ്റെ അടിസ്ഥാനപരമായ ഇതിൽ ഒപ്പുവെക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ആ നമ്മൾ കാണുന്ന പ്രത്യാഘാതമാണോ, ഏതിനെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് എന്നതിൽ വളരെ ക്ലാരിറ്റി എന്ത് ചെയ്യേണ്ടതുണ്ട്, ഇനിയും രണ്ടു കൂട്ടരും വരുത്തേണ്ടതുണ്ട്. ആ ക്ലാരിറ്റിക്ക് അനുസരിച്ചായിരിക്കും എന്ത് ചെയ്യുക, ഈ ചർച്ച എങ്ങനെ ഡെവലപ്പ് ചെയ്യും, ഇനി എവിടെ കൊണ്ടുപോയി കിട്ടും, എങ്ങനെയൊക്കെ കോംപ്രമൈസ് ആകും എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുള്ളൂ. ഇവിടെ ഞാൻ പറയുന്ന അടിസ്ഥാനപരമായ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇത് ഫെഡറലിസത്തിൻ്റെ പ്രശ്നമാണ്. അതായത് വിദ്യാഭ്യാസം കൺകറൻറ്റ് ലിസ്റ്റിലുള്ളതാണ്, അതിൽ സംസ്ഥാനത്തിന് ടേക്ക് ഉണ്ട്. ആ ടേക്ക് പോയി അത് കേന്ദ്രത്തിൻ്റെ അണ്ടറിലേക്ക് മുഴുവൻ വരുന്ന വരുത്തുന്ന വരുതിയിൽ വരുത്തുന്ന ഒരു സമീപനം ഇതിലൂടെ ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പ്രകടമായ പ്രധാനപ്പെട്ട പ്രശ്നം. അതിനാണ് നമ്മൾ ഒന്നാമതായി അഡ്രസ്സ് ചെയ്യേണ്ടത്. പിന്നെ രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ, ഇതൊക്കെ പറയുന്ന എന്ത് ന്യായീകരണത്തിന് പറയുന്നുണ്ടെങ്കിലും ഈ ഫണ്ട് കിട്ടാൻ വേണ്ടിയാണ് എന്നുള്ളതാണ് പറയുന്നത്. ആ ഫണ്ട് കിട്ടാൻ വേണ്ടി തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്, ആ തമിഴ്നാട് ചെയ്തതെന്താ വെച്ചാൽ കോടതിയിൽ പോവുക ചെയ്ത്. ആ കോടതിയിൽ പോയി അത് പോരാടി അത് വാങ്ങി. ആ ചിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അതൊരു സങ്കല്പമല്ല, കെട്ടുകഥയല്ല, ഊഹമല്ല, അത് അവിടെ വരച്ച് കാണിക്കപ്പെട്ടൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തിന് എന്തുകൊണ്ട് കോടതിയിൽ പോയിക്കൂടാ? ഇതിനു മുമ്പ് സംസ്ഥാനം കേന്ദ്രത്തിൻ്റെ പോളിസികൾക്കെതിരെ എത്രമാത്രം കോടതിയിൽ പോയിട്ടുണ്ട്, വിധികൾ സമ്പാദിച്ചിട്ടുണ്ട്, പലതും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഇതുകൊണ്ട് ഇത് ഈ വിഷയത്തിൽ എന്തുകൊണ്ട് കോടതിയിൽ പോകുന്നില്ല? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. വേറൊന്നെന്താ വെച്ചാൽ ഇപ്പോൾ ഈ ആർ എസ് എസും ഈ പിന്നെ ഭരണപക്ഷവും തമ്മിലുള്ള ഡീലുകളെ പറ്റിയൊക്കെ ഇവിടെ പല കിംവദന്തികളും കാര്യങ്ങളും പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ ഒരു സത്യപ്പെടുത്തുന്ന ഒരു സമീപനം ഇതിൻ്റെ പ്രൊസീജിയർ പരിശോധിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു, ഉണ്ടാകുന്നു. അപ്പോൾ ഒരു മൂന്നാം കക്ഷിക്ക് അങ്ങനെ സംശയിക്കാൻ എന്തുണ്ട്, ഇട കൊടുക്കുന്നു എന്നതാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ധാരണയായി എന്ന് പറയുന്നു, നേരത്തെ പറഞ്ഞ ഒരു മന്ത്രിസഭയ്ക്ക് മുമ്പ് തന്നെ ഒപ്പിട്ടു എന്ന് പറയുന്നു. അതേപോലെ വിദ്യാഭ്യാസ മന്ത്രി അഭിപ്രായം മാറ്റുമ്പോൾ പോലും എന്താ പറയണത്, പിന്നെ ഇവരാരും ബോധ്യപ്പെടുത്താതെ അദ്ദേഹം എന്ത് ചെയ്യുന്നു, അത് അഭിപ്രായം മാറ്റി എന്ന് പറയുന്നൊരവസ്ഥയാണ്. പിന്നെ മന്ത്രിയെ ബാധിക്കുന്ന ഒരു വിഷയമല്ല ഇത്, അതുകൊണ്ട് എൻ്റെ അഭിപ്രായം ഞാൻ മാറ്റി അതുകൊണ്ട് ഒപ്പിട്ടു എന്ന് പറയാൻ പറ്റില്ല. ഇതൊരു രാജ്യത്തെ ബാധിക്കുന്നതാണ്, സംസ്ഥാനത്തെ ബാധിക്കുന്നതാണ്, ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് ആ സമൂഹത്തിനെ കൂടി ഈ ഇനി എന്തുകൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായം മാറ്റി എന്നുള്ളത് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അല്ലാതെ സ്വന്തം ബോധ്യപ്പെട്ടുങ്ങാണ്ട് മാറുക എന്നുള്ളത് എന്തല്ല, ഇതിൽ ശരിയായ ഒരു സമീപനമല്ല. പിന്നെ ഈ പി എം ശ്രീയിലെ ആവശ്യങ്ങൾ യഥാർത്ഥത്തിൽ കേരളം നേടിക്കഴിഞ്ഞതാണ്. ഇപ്പം ഞാൻ എക്സാമ്പിൾ പറയാം. ഇപ്പോൾ നിങ്ങളെ ഇപ്പോൾ ബഷീറിൻ്റെ വീട്ടിൽ പിന്നെ ഒരു ബെഡ്റൂം ഉണ്ടാക്കാനൊരു സഹായം തരാമെന്ന് പറഞ്ഞു വിചാരിക്കുക, പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ വേറെ ഏതൊരു ഘടകത്തിൽ നിന്ന്. പക്ഷേ ആ ബെഡ്റൂമിൽ അതിന് ഒരു കണ്ടീഷനുണ്ട്. എന്താ കണ്ടീഷൻ? അതിൽ ഇന്ന ടൈൽ ഉപയോഗിക്കണം, ഇന്ന രീതിയിലുള്ള സൗകര്യങ്ങളുണ്ടാകണം, ഫർണിച്ചറുകളുണ്ട്, അങ്ങനെയുള്ള പറയുന്നുണ്ട്. പിന്നെ അതിനെ ആ പണം ചെലവഴിക്കാനും പാടുള്ളൂ. പക്ഷെ ആ പണത്തിൻ്റെ നാൽപ്പത് ശതമാനം എന്ത് ചെയ്യണം, ബഷീർ ഉണ്ടാക്കണം. പക്ഷെ ബഷീറിൻ്റെ വീട്ടിലെ പിന്നെ ബെഡ്റൂമിൽ ഓൾറെഡി സൗകര്യമൊക്കെ ഉണ്ട്, ഓൾറെഡി പറഞ്ഞ സൗകര്യമൊക്കെ അതിലേറെ ഗംഭീരമായിട്ട് എന്തുണ്ട് ഇവിടെ ഉണ്ട്.
അറുപത് ശതമാനം.
അപ്പം പിന്നെ ഈ പൈസ വാങ്ങിയാൽ എന്താ ബഷീർ ചെയ്യുക? ആലോചിക്ക്.
അതെ,
ഈ പൈസ വാങ്ങിയാൽ ഒന്നുകിൽ എന്ത് ചെയ്യണം, ഒക്കെ കുത്തി പൊളിച്ചിട്ട് രണ്ടാമതൊന്ന് ഇത് ചെയ്യണം.
അതേപോലെ ചെയ്യണം.
അപ്പോൾ നമ്മൾ നാൽപ്പത് ശതമാനം കാശ് ഇതിലേക്ക് ഇറക്കും വേണം. എന്നാലും നേരത്തെ ഉള്ള സെറ്റപ്പിലേക്ക് എന്ത് ചെയ്യൂല, ഈ കാശ് കൊണ്ട് ഇത് എത്തൂല. അതൊരു വെറും പണിയല്ലേ? വിഷയം മനസ്സിലായോ? ഏ അതേപോലെ നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് ബാലാരിഷ്ടതകൾ സിലബസിൻ്റെ രംഗത്തും മറ്റുമൊക്കെ നമുക്ക് സമീപനത്തിൻ്റെ രംഗത്തൊക്കെ എപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിലും ഈ ഭൗതിക സൗകര്യങ്ങളുടെ വിഷയത്തിൽ മഹാഭൂരിപക്ഷം സർക്കാർ വിദ്യാലയങ്ങൾ വരെ എ സി ഉള്ള വിദ്യാലയങ്ങൾ വരെ ഉണ്ട്. എല്ലാ ഈ പറഞ്ഞ ഇവരിതിൽ പറഞ്ഞ ഏകദേശം സൗകര്യങ്ങളൊക്കെ ഓൾറെഡി ഇവിടെ ഉണ്ട്. അപ്പോൾ അതിന് മാത്രം ചെലവഴിക്കാൻ പറ്റുന്ന ഒരു ഫണ്ട് കൊണ്ടുവന്നിട്ട് അതിൽ നാൽപ്പത് ശതമാനം നമ്മൾ ഇട്ടിട്ട് എന്ത് ചെയ്യാനാണിത്? അതിൽ നിന്നിട്ട് ഇവരെ വ്യവസ്ഥ വെക്കണത് ഇത് എൻ ഇ പി യുടെ ഒരു ഷോക്കേസ് പദ്ധതിയാണെന്ന് പറഞ്ഞിട്ടും അതിൽ കൊണ്ടുപോയി ഒപ്പിടുന്നു. അപ്പോൾ ഇതിനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇത് ശരിക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പിന്നെ മാത്രമല്ല, പിന്നെ ഇത് പണം നിലപാട് മാറാൻ കാരണമാകുന്നു എന്നതാണ് പ്രശ്നം.
അതെ,
അത് അതാണ് ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം. അത് ഒരു രൂപയാണെങ്കിലും ഒരു കോടിയാണെങ്കിലും പതിനായിരം കോടിയാണെങ്കിലും ശരി, പണം തന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് മാറ്റും എന്ന രീതി എന്തല്ല, അത് ഏത് സർക്കാരിനായാലും ശരിയല്ല. പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഇതിൽ എന്താ, ഇതിൽ ബി ജെ പിയുടെ ടേക്ക് എന്തെന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഈ വിഷയത്തിൽ ഇപ്പോൾ കാര്യം ഒരു ഒരു പിന്നെ ഗവൺമെൻറ് പറയണത് എന്ത്, ഏയ് ഞങ്ങൾ അതിൻ്റെ അജണ്ട ഇവിടെ നടപ്പാക്കുന്ന വിഷയമല്ല, ആ പൈസ മാത്രമേ കിട്ടുള്ളൂ, ആ പണം വാങ്ങാൻ വേണ്ടി തന്ത്രപരമായൊരു സമീപനമാണ്. ആ പറച്ചിൽ തന്നെ ശരിക്ക് ഈ നമ്മുടെ ഈ കരാറുകളെയും ഈ പിന്നെ ഭരണ സംവിധാനങ്ങളെയും ഒരു സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. ഈ അപ്പോൾ ഈ ഒരു നമ്മളിത് വീക്ഷിക്കുന്ന ഒരു ഇത് വിദ്യാഭ്യാസ മേഖലയാണല്ലോ. വിദ്യാർത്ഥികൾ എന്താ കാണുക? ഈ പിന്നെ രാജ്യങ്ങൾ തമ്മിലും അതേപോലെ സംസ്ഥാനവും കേന്ദ്രങ്ങൾ തമ്മിലുമൊക്കെ ഒപ്പിടുന്ന കരാറുകളൊക്കെ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കബളിപ്പിക്കണ പരിപാടിയാണെന്നല്ലേ ഇതിൽ നിന്ന് മനസ്സിലാക്കുക. ഒരു മൂന്നാം കക്ഷി എന്തായി വിലയിരുത്തും? പുതിയ തലമുറ എന്ത് വിലയിരുത്തും? വിദ്യാഭ്യാസ മേഖലയിലെ കുട്ടികൾ എന്ത് വിലയിരുത്തും? ഈ കരാറിലൊന്നും എന്തില്ല, ഒരു ആത്മാർത്ഥത ഇല്ല എന്നുള്ള നിലക്കല്ലേ. അപ്പോൾ ഒന്ന് ഈ ഭാഗത്ത് പറയുന്നു. ഇവിടെ ബി ജെ പി എന്ത് പറയുന്നു എന്നുള്ളത്
ഇവിടുത്തെ കുറേ ബുദ്ധിമാന്മാരും അവിടുത്തെ കുറേ പൊട്ടന്മാരും.
പൊട്ടന്മാർ, അതെ. പക്ഷെ അവിടെ പൊട്ട അവിടുത്തെ പൊട്ടന്മാരെന്ന് പറയുന്നത് ബി ജെ പിയുടെ ടേക്ക് എന്താന്നുള്ളത് കട കേട്ടാൽ മാത്രമേ ഈ വിഷയം നമുക്ക് ക്ലിയർ ആവൂ. എന്താണ് ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കന്മാരൊക്കെ നടത്തിയ പത്രസമ്മേളനത്തിൽ എന്താ പറയുന്നത്? ഇത് കൃത്യമായി ഞങ്ങളുടെ അജണ്ട നടപ്പാക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങളിതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഈ ഇതുവരെ ഗാന്ധി വധത്തെക്കുറിച്ച് നിങ്ങൾ എന്താണോ പഠിപ്പിച്ചത് അതിൻ്റെ മറുവശം ഞങ്ങൾ പഠിപ്പിക്കും, ഞങ്ങളുടെ നേതാക്കന്മാരെ പറ്റി പഠിപ്പിക്കും. അത് ക്ലാ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഈ സന്ദർഭത്തിൽ അവർ പറയുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഒരൊറ്റ എക്സാമ്പിൾ പറയുന്നത് മനസ്സിലാകാൻ. ഇപ്പോൾ പിന്നെ ഒരാൾ നമ്മളോട് വന്നിട്ട് പറയണത്, നമുക്കൊരു ജ്യൂസ്, ഒരു വെള്ളം തന്നു, ഒരു പാനീയം തന്നു, ഇതിൽ ഞാൻ വിഷമിട്ടിട്ടുണ്ട്. പറയണ്, കൃത്യമായിട്ട് പറയാം, ഞാൻ നിനക്ക് നിന്നെ കൊല്ലാൻ വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൽ ഞാൻ വിഷമിട്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഈ കരാർ നടക്കണമെങ്കിൽ എന്ത് വേണം, ഇതിൽ ഒപ്പിട്ടാലേ ഇത് നിങ്ങൾ കുടിച്ചാലേ പറ്റുള്ളൂ. നമ്മൾ ഈ കാശിൻ്റെ ഡീലിങ്സ് നടക്കണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എത്ര ലക്ഷം കോടി തരും, പക്ഷേ ഈ വെള്ളത്തിൽ എന്തുണ്ട്, ഈ പിന്നെ വിഷമുണ്ട്. അപ്പം ഞാൻ കാശ് വാങ്ങണ ഞാൻ പറയണെന്ത്, ശരി നിങ്ങൾ കാശ് തരുന്നുണ്ടെങ്കിൽ ഒപ്പിടാം, ഞാൻ എന്ത് ചെയ്തോളാം, അത് അരിച്ചു കുടിച്ചോളാം. ഏ അതിലത്തെ വിഷം ഞങ്ങൾ എന്ത് ചെയ്തോളാം, അരിച്ചിട്ട് കുടിച്ചോളാം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അവസ്ഥ എന്താ? ആ വിഷം എത്രത്തോളം അരിച്ചു കുടിക്കാൻ പറ്റും? ഇത് ബി ജെ പി തരുന്ന ഈ പറയുന്ന ഇതിൽ ഒപ്പിട്ടാൽ അവർ പറയുന്നു എന്ത്, ഞങ്ങൾക്കൊരു വീക്ഷണമുണ്ട്, ഞങ്ങൾ കുറേ കാലങ്ങളായിട്ട് ഇവിടെ അടക്കം പറഞ്ഞിരുന്ന വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കാൻ വേണ്ടി ഉദ്ദേശിച്ച കുറച്ച് അജണ്ട ഉണ്ട്, അത് നടപ്പാക്കാൻ തന്നെയാണ് ഞങ്ങളിതിൽ നിങ്ങളെ കൊണ്ട് ഒപ്പിടിക്കുന്നത് എന്ന് അവർ കൃത്യമായിട്ട് പറയുന്നു. അല്ലെങ്കിൽ മറിച്ച് പറഞ്ഞതിൻ്റെ ഒരു രേഖ നമുക്ക് കിട്ടണം. കേന്ദ്ര സർക്കാർ പറയണം, അല്ലെങ്കിൽ കേരളത്തിലെ ബി ജെ പി പറയണത് ഞങ്ങൾക്കതിൽ കാവ്യവൽക്കരണമോ മറ്റു വിഷയങ്ങളോ ഞങ്ങൾ അജണ്ടകളോ ഒന്നുമില്ല, അങ്ങനെ എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അവരത് അത് അജണ്ട ഉണ്ട് എന്ന് പറയുന്നു, ഇത് വാങ്ങുന്ന നമ്മളെന്ത് പറയുന്നു, അത് ഒഴിവാക്കി ഞങ്ങൾ കുടിച്ചോളാം എന്നുള്ള നിൽക്കുമ്പോൾ അത് ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല. അപ്പോൾ അതിൻ്റെ മർമ്മം ശരിക്കും എന്ത് ചെയ്യണം, അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം.
തീർച്ചയായും. യഥാർത്ഥത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതൊരു തന്ത്രപരമായ നീക്കമാണ്, എല്ലാം നടപ്പിലാക്കാൻ പോകുന്നില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ ന്യായീകരണമായി പറയുന്നുണ്ട്. എത്രത്തോളം പ്രായോഗികമാണ് ഈ കാര്യങ്ങൾ?
അതിനു മുമ്പ് രണ്ട് കാര്യം പറയാം. ഒന്ന്, ഒരു ദേശീയ വിദ്യാഭ്യാസ നയം എന്നത് ആവശ്യമുള്ളൊരു കാര്യമാണ്.
നമ്മുടെ ആദ്യത്തെ മന്ത്രിസഭ, നെഹ്റുവിൻ്റെ മന്ത്രിസഭയുടെ കാലത്ത് തന്നെ കമ്മീഷനെ വെക്കുകയും പിന്നീട് അറുപത്താറോടെ ആദ്യത്തെ വിദ്യാഭ്യാസ നയം രൂപീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത് നാളെ ഇതുവരെ തുടർന്നിട്ടുണ്ട്. കാരണം അത് ഒരു ഒരു രാജ്യത്ത് ആ വിദ്യാഭ്യാസ സമ്പ്രദായം എങ്ങനെയാണോ ഉയർന്നു വരേണ്ടത്, കെട്ടിപ്പടുക്കപ്പെടേണ്ടത്, അതിൻ്റെ ഒരു ബ്രോഡർ ഫ്രെയിം വർക്കാണ്. നിലവിൽ അല്ലെങ്കിൽ ഇതുവരെ ഉണ്ടായിരുന്നത് എന്താണ്, അതിനകത്ത് നിന്നുകൊണ്ടാണെങ്കിലും വൈവിധ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഓരോ സംസ്ഥാനങ്ങളും അതിൻ്റേതായ രീതിയിൽ പിന്നെ സിലബസും കരിക്കുലവും പാഠ്യപദ്ധതിയും നിയമനവും ബാക്കി എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുകയായിരുന്നു. പക്ഷെ ഇവിടെ എൻ ഇ പിയെക്കുറിച്ച് ആർ എസ് എസ് തന്നെ പറഞ്ഞൊരു കാര്യം, അതിനകത്തെ അറുപത് ശതമാനം ആശയങ്ങളും ഞങ്ങളുടേതാണ് എന്നാണ്. അപ്പോൾ നാൽപ്പത് ശതമാനം എന്താണ്, കുറച്ച് സാങ്കേതിക ഈ അതിനുണ്ടല്ലോ, ഇത് മാത്രമുള്ള അർത്ഥം. അപ്പോൾ ഇവിടെയാണ് ഒന്നാമത്തെ വിഷയം കിടക്കുന്നത്. രണ്ടാമത്തെ എന്താ വെച്ചാൽ ഇത് ക്വാളിറ്റി റൈസ് ചെയ്യാൻ വേണ്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതാണ്ട് പത്ത് വർഷമായിട്ട് ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാർ, ആ സർക്കാർ എത്രമാത്രം ആത്മാർത്ഥതയോടെയാണ് വിദ്യാഭ്യാസ രംഗത്ത് ഇടപെടുന്നതെന്നുള്ളതിൻ്റെ ഒരു ചില സൂചനകളുണ്ടാവുമല്ലോ. ഇതേ പാർലമെൻറ്റിൽ ഈ ബി ജെ പി സർക്കാർ തന്നെ കൊടുത്ത മറുപടിയാണ് കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ പതിനാലായിരത്തി തൊള്ളായിരത്തി പത്ത് സ്കൂളുകൾ ഇന്ത്യയിൽ പൂട്ടിക്കഴിഞ്ഞു എന്നുള്ളത്. പത്ത് ലക്ഷത്തോളം അധ്യാപക തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. അധ്യാപകർക്ക് ക്ഷാമം എന്ത് ചെയ്യുന്നുണ്ട്, നേരിടുന്നുണ്ട്. നമ്മുടെ ഇവിടുത്തെ ക്വാളിറ്റി ഇവാലുവേഷൻസ് നടന്നു, അതിൻ്റെ ഒക്കെ റിസൾട്ട് ഇവിടെ വന്നിട്ടുണ്ട്.
അതെ,
അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ ഏജൻസികൾ നടത്തിയ ക്വാളിറ്റി ഇവാലുവേഷൻസ് ഉണ്ട്, ഇതിൻ്റെ റിസൾട്ടുകൾ നമുക്ക് അറിയാം. എന്തിനാ തയ്യാറാവാതിരിക്കുക അവരെ ചെയ്തു, അതിൽ പങ്കെടുക്കാതിരിക്കുക എന്ത് ചെയ്തു ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് അതുപോലെ ഈ നിലവിൽ ഇപ്പോൾ കേരളമൊഴിച്ചുള്ള പല സംസ്ഥാനങ്ങളിലും പ്രത്യേകിച്ച് ഇംപ്ലിമെൻറ്റ് ചെയ്തു തുടങ്ങിയ, ആദ്യമായിട്ട് തുടങ്ങിയ പല സംസ്ഥാനങ്ങളിലൊക്കെ ഉള്ള അടിസ്ഥാന വികസനം എവിടെ എത്തി എന്നുള്ളത്, കുട്ടികളുടെ സർക്കാർ സ്കൂളുകളിലെ കൊഴിഞ്ഞുപോക്ക് വർദ്ധിക്കുന്നുവെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അഡ്മിഷൻ കുറയുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഡി ജി പിയുടെ ആറോ ഏഴോ ശതമാനം വിദ്യാഭ്യാസത്തിന് വേണ്ടി നീക്കി വെക്കുമെന്ന് എന്നോ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതെവിടെ എത്തി? ഇന്നും ഒന്നരയോ രണ്ടരയോ ശതമാനത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഇത്രയും എന്താണ് ഒരു ആയിരത്തി ഇപ്പോൾ കേരളത്തിലെടുത്താൽ പതിനയ്യായിരത്തോളം സ്കൂളുകളിൽ ഒരു മുന്നൂറ് സ്കൂളുകളിൽ ഇനിയിപ്പോൾ ഇത് നടപ്പാക്കിക്കൊണ്ട് തന്നെ ഒരു ക്വാളിറ്റി റൈസിങ് നടത്താൻ കഴിയും, അല്ലെങ്കിൽ അതൊരു ഒറ്റമൂലിയാണ് എന്ന രൂപത്തിലുള്ള ഒരു വാദമാണ് ഒന്നാമത്തൊരു പൊള്ളത്തരെന്ന് പറയുന്നത്. അത് ദേശീയ തലത്തിലും സാധ്യമല്ല. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം മറ്റെന്തോ ആണെന്ന് സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. അതാണ് ഇവിടെ ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത്. രണ്ടെന്താ വെച്ചാൽ ഈ എൻ ഇ പി കൊണ്ടുവരുന്നതിന് എങ്ങനെയാണ്, അതായത് കോവിഡിൻ്റെ ഒരു മറ ഉപയോഗിച്ചുകൊണ്ട് ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെയാണ്. ഒരു രാജ്യത്തിൻ്റെ എന്താണ് വിദ്യാഭ്യാസ നയം തീരുമാനിക്കുന്നതിന് മുൻപ് നടക്കേണ്ട ചർച്ചകൾ നടക്കാതെ പാർലമെൻറ്റിനെ കബളിപ്പിച്ചുകൊണ്ട് ഇപ്പോഴെങ്ങനെയാണോ മന്ത്രിസഭയെ ആ ഘടകകക്ഷികളെ കബളിപ്പിച്ചുകൊണ്ട് ഈ സി പി എം അല്ലെങ്കിൽ അതിൻ്റെ മറ്റേ മന്ത്രിമാർ ഇത് കൊണ്ടുവന്ന അതേപോലെയാണ് ഇത് കേന്ദ്രം നടപ്പാക്കിയത്. എന്തിനാണ് അങ്ങനെ ഒരു നിഗൂഢത അതിനകത്ത്? ആ ചർച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഉയർന്നു വരാനുള്ള ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയില്ല എന്നുള്ള ബോധ്യതയിൽ നിന്നാണ് അന്ന് കേന്ദ്രം ആ നയം സ്വീകരിച്ചത്. ഇതേ കാരണം കൊണ്ട് തന്നെയാണ് കേരളത്തിലും തന്ത്രപരമായ നയം സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ മറച്ചു വെക്കാൻ ചിലതുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇനി എൻ ഇ പി എന്താ വെച്ചാൽ നടപ്പാക്കാൻ നിർബന്ധിക്കാൻ പറ്റില്ല എന്ന് സുപ്രീം കോടതി നേരത്തെ തന്നെ എന്ത് ചെയ്തു, വിധി പറഞ്ഞു. അപ്പോൾ എൻ ഇ പി നേരിട്ട് നടപ്പാക്കാൻ സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെടാൻ പറ്റില്ല. ആ പിന്നെയുള്ള വഴി എന്താണ്? ഇത് ഇൻഡയറക്റ്റായിട്ട് കൊണ്ടുവരണം. അതെ, അതിനു വേണ്ടിയാണ് ശരിക്ക് ഈ പറയുന്ന നമ്മുടെ ഈ ശ്രീ കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം എസ് എസ് എ ശരിക്കും പറഞ്ഞാൽ അടുത്ത വർഷം അവസാനിക്കും അതിൻ്റെ മറ്റേ നേരത്തെയുള്ള സ്കീം അനുസരിച്ചുകൊണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്റ്റേറ്റുകൾക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ പറ്റുന്നതും കൂടെയായിരുന്നു. അല്ലെങ്കിൽ കുറച്ചുകൂടെ വിശാലമായ അർത്ഥത്തിൽ ഒരു ചർച്ചയ്ക്ക് സംവാദത്തിന് സാധ്യത നിലനിൽക്കുകയാണ് ശരിക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഇവിടെ ഈ പി എം ശ്രീ ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു സമ്മർദ്ദ തന്ത്രത്തിലേക്ക് സ്റ്റേറ്റുകളെ കൊണ്ടുവരാൻ ചെയ്തത്. ഇനി പി എം ശ്രീ യഥാർത്ഥത്തിൽ അങ്ങനെ തന്ത്രപരമായിട്ട് നടപ്പാക്കാൻ പറ്റുമോ? പി എം ശ്രീ എന്തിന് പറഞ്ഞതാണ്? P M Shri schools aim to qualitatively strengthen the existing schools and showcase the implementation of N E P two thousand twenty and make them exemplar schools over a period എന്നാണ്. അപ്പോൾ കൃത്യമായിട്ട് ഒരു കാലത്തിൻ്റെ ഉള്ളിൽ മാതൃകാ സ്കൂളുകളാക്കിയിട്ട് എൻ ഇ പി നടപ്പാക്കിക്കൊണ്ട് ഈ സ്കൂളുകളെ ഉയർത്തി കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ഒരു പ്രത്യേക പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു ഒരു പറ്റം സ്കൂളുകൾ ഇന്ത്യയിലുടനീളം എന്ത് ചെയ്യുന്നു, ഉണ്ടാകുന്നു. അപ്പോൾ അത് നവോദയയും മറ്റേതിൻ്റെയൊക്കെ പുറമെ ഉണ്ടാക്കുകയാണ്. ഇനി ഒരു ഒരു അപകടം ആലോചിച്ചു, ഈ ഈ എം ഒയിൽ നിന്ന് സംസ്ഥാനങ്ങൾക്ക് പിന്മാറാൻ വ്യവസ്ഥയില്ല. കേന്ദ്രത്തിന് വേണമെങ്കിൽ എന്ത് ചെയ്യാം, പിന്മാറാം. അപ്പോൾ ഏകപക്ഷീയമായൊരു കരാറാണ് ഇത് എന്നുള്ളത്. ഇതിനി ഇതിൻ്റെ ഈ ഇത് നടപ്പാക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ഫ്രെയിം വർക്ക് ഉണ്ട്, school frame work on school transformation എന്ന് പറഞ്ഞിട്ട്. ഇതിൻ്റെ ചാ മറ്റേ ഒന്നാമത്തെ ചാപ്റ്റർ തന്നെ പേജ് ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ചിലോ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, എന്തെല്ലാം നടപ്പാക്കേണ്ടി വരും ഈ ട്രാൻസ്ഫോർമേഷന് വേണ്ടി എന്ന് പറയുന്നുണ്ട്. അവിടെ ഘടന ഇപ്പോൾ ഈ പറഞ്ഞ അഞ്ച് മൂന്ന് മൂന്ന് നാല് എന്നുള്ളത് കൊണ്ടുവരണം. അപ്പോൾ നിലവിലുള്ള സ്കൂൾ സ്ട്രക്ചറിൽ മാറ്റം വരുത്തണം. പിന്നെയോ ഇതിൻ്റെ പുറമെ എന്താ വെച്ചാൽ ഈ കരിക്കുലം, സിലബസ്, പാഠ്യപദ്ധതി, നിയമനം, യോഗ്യത, മൂല്യനിർണയം, ഇങ്ങനെ ഈ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങളെക്കുറിച്ചും ഇത് കൃത്യമായി ചർച്ച ചെയ്യുന്നുണ്ട്. അതെല്ലാം തന്നെ ഒരു വ്യവസ്ഥാപിതമായ പിന്നെ ഈ സാങ്കേതികമായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫലത്തിൽ എന്താ വെച്ചാൽ ഒരു രാഷ്ട്രം, ഒരു വ്യവസ്ഥ, ഒരു കരിക്കുലം, ഒരു സിലബസ്, ഒരു വിദ്യാർത്ഥി, ഈ ഒരു ഒരു തലത്തിലേക്ക് ഇതിനെ മാറ്റിയെടുക്കുക എന്നുള്ളതിനാണ്. ഇനി യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെ ഇത് പി എം ശ്രീ വരുന്നതോടെ ഞങ്ങൾ നടപ്പാക്കൂല എന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ ഫണ്ട് ലഭിക്കുന്നതിനും തുടർന്ന് ചെയ്യുന്നതിനൊക്കെയുള്ള ചില മാനദണ്ഡം തന്നെ ഒന്നാമത്തത് തന്നെ എത്ര മികവോടെ എൻ ഇ പി നടപ്പാക്കുന്നു എന്നുള്ളതാണ്. അപ്പം പിന്നെ എൻ ഇ പി നടപ്പാക്കൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നടക്കുമോ? അപ്പോൾ ഒരു സെലക്റ്റീവ് ഇംപ്ലിമെൻറ്റേഷൻ സാധ്യമല്ല എന്നുള്ള അർത്ഥം. രണ്ടാമത്തൊരു അപകടം, ഈ പി എം സ്കൂളുകൾ അല്ലെങ്കിൽ പി എം ശ്രീ സ്കൂളുകൾ ഇതാണിഞ്ഞ് മറ്റു സ്കൂളുകളുടെ മെൻറ്റേഴ്സ് ആകാൻ പോകുന്നത്. അവർക്കൊരു മേധാവിത്വം ഉണ്ടാവും. അവർ ആ സ്കൂളിനെ നോഡൽ സ്കൂളുകൾ പോലെ വന്ന് അവരെന്ത് ചെയ്യും, ഇത് മറ്റ് പിന്നെ സ്കൂളുകളെ മോണിറ്റർ ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവും. ഇവിടെ ആൾറെഡി ഇത് മോണിറ്റർ ചെയ്യുന്നവരാണ് ഈ കേന്ദ്രീയ വിദ്യാലയ സംഘാതൻ, നവോദയ വിദ്യാലയ സമിതി എന്നൊക്കെ പറയുന്നവരാണ് ഈ പിന്നെ ഇത് തിരഞ്ഞെടുക്കുന്നതും തുടർന്ന് ഇതിൻ്റെ ഒരു നേതൃത്വ സ്വഭാവത്തോടെ ചെയ്യുന്നത്. അത് സമ്പൂർണ്ണമായിട്ടും സെൻട്രൽ ഗവൺമെൻറ് കീഴിലുള്ളതാണ്. അപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് ഇതിൻ്റെ ക്വാളിറ്റി ഇവാലുവേഷൻ, ഇംപ്ലിമെൻറ്റേഷൻ ഇതൊക്കെ കൈവിട്ടു പോകുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി ആൾറെഡി ഈ അത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ നമ്മൾ നേരത്തെ തന്നെ ഞാൻ ഒരിക്കൽ ഈ നമ്മുടെ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, സെൻട്രൽ ഗവൺമെൻറ് ഒരു unique I D, APAAR I D എന്ന് പറയുന്നൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു വിദ്യാർത്ഥിക്ക് ഒരു യുണീക്ക് I D എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് ഡാറ്റ പ്രൊവൈഡ് ചെയ്യാൻ യുഡൈസ് എന്ന് പറയുന്നതിൻ്റെ ഒരു പോർട്ടലുണ്ട്. ആ പോർട്ടലിലേക്ക് ഡാറ്റ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി സർക്കാർ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടു. ഇത് ഒരു മറ്റേ ഡാറ്റൻ്റെ ചോർച്ചയാണല്ലോ സ്വാഭാവികമായിട്ടും. ഇതിനെ എതിർത്തു മറ്റ് പല സംസ്ഥാനങ്ങളും. എന്നാൽ കേരളം ഇതിനെ ആൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് നടപ്പാക്കി കഴിഞ്ഞു നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ.
ബി ആർ സി വഴി ഈ ഡാറ്റ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ ആൾറെഡി കേന്ദ്ര സർക്കാരിൻ്റെ പിന്നെ ലിസ്റ്റിൽ അവരുടെ കുട്ടികളായിട്ട് ഒരർത്ഥത്തിൽ മാറിയിട്ടുണ്ട്. ഇനി അടുത്ത് എന്താ വെച്ചാൽ സ്ക്വാഫ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. വെച്ചാൽ സ്കൂൾ ക്വാളിറ്റി ഒരു അസസ്മെൻറ്റ് ഫ്രെയിം വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്ക്വാഫ് വെച്ചുകൊണ്ടാണ് സ്കൂളിൽ അസസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് സ്റ്റേറ്റിൻ്റെ മാനദണ്ഡങ്ങളല്ല, മറിച്ച് അതിന് ആറ് കോമ്പണൻസൊക്കെ ഉണ്ട്. അത് വെച്ചുകൊണ്ട് സ്കൂളുകളെ അസസ് ചെയ്യുന്നൊരിതിലേക്ക് പോകും. ഇത് നടപ്പാക്കിയിട്ടില്ലെങ്കിലും നേരത്തെ പറഞ്ഞ അപാർ I D കൊടുത്തിട്ടില്ലെങ്കിലും ഒക്കെ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചോളം ഇത് ചലഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി തുടർന്ന് ഈ ഫണ്ട് ലഭിക്കാനോ ഒക്കെ ഇത് വയലേറ്റ് ചെയ്താൽ ഒന്നും കിട്ടൂല. അപ്പോൾ ഈ പറയുന്ന രൂപത്തിൽ ഇതിനെ ഏറ്റവും നന്നായിട്ട് നടപ്പാക്കുക എന്നുള്ളതല്ലാതെ ഇത് നടപ്പാക്കാതിരിക്കുക എന്നുള്ള കാര്യം എന്ത് ചെയ്യില്ല, നടക്കാൻ പോകുന്നില്ല. ഇനി ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ടും ഒരു ഒരു കേന്ദ്രീകരണത്തിലേക്ക് വരുന്നുള്ളതാണ്. അപ്പം നമ്മുടെ മുൻപിലുള്ള ചോദ്യം എന്താ വെച്ചാൽ ഈ ഈ ഇത് നടപ്പാക്കുമ്പോൾ സംഭവിക്കാനിടയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഒരു ഭാഗത്ത് ഉണ്ടല്ലോ. ഇപ്പോൾ ചില വിദഗ്ധർ പറഞ്ഞൊരു കാര്യമാണ്, ചില ഇവിടെ നൈപുണ്യ വികസനത്തിന് ഇതിൽ വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ വളരെ കാര്യമായി ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണത്. പക്ഷേ ഈ കൊണ്ടുവന്ന നൈപുണ്യ വികസനത്തിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഇന്ത്യയിലെ ജാതി വ്യവസ്ഥ എന്ന് പറയുന്നത് തൊഴിലുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഒരു തൊഴിൽ ചെയ്യുന്നവരൊരു ജാതി എന്ന രൂപത്തിലാണ്. അപ്പോൾ ഇവിടെ ഈ ചെറിയ തലത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ചില പ്രത്യേക കൈത്തൊഴിലുകൾ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ അവർക്ക് സമ്പാദിക്കാൻ പറ്റുന്നൊരവസ്ഥ ഉണ്ടാവും. വേണമെങ്കിൽ പിരിഞ്ഞു പോകാമെന്നാണ്. പതിനാല് വയസ്സ് വരെ എന്തുള്ളൂ, നിർബന്ധ ഇതുള്ളൂ. അത് കഴിഞ്ഞ് കുട്ടി കുറച്ച് തൊഴിലും കിട്ടി, ഓന് വേണമെങ്കിൽ മെക്കാനിക്കോ മറ്റേ ആശാരിയോ പ്ലംബറോ ഒക്കെ ആയിട്ട് എന്ത് ചെയ്യാം, അവന് പോകാം. ഇതോടെ നേരത്തെ ഉണ്ടായിരുന്ന അതേ തരത്തിലുള്ള ഒരു സാമൂഹ്യ വ്യവസ്ഥയിലേക്ക് പരിവർത്തിപ്പിക്കാൻ പോലും ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് കഴിയും. അല്ലെങ്കിൽ അങ്ങനെ, കാരണം അവർക്ക് പഠിക്കാനുള്ള മറ്റേതൊന്നുമില്ല നിൽക്കാം. ഈ കുട്ടികളെ സംബന്ധിച്ചോളം ചെറിയ കൈത്തൊഴിലുമായി ഇനി സാമ്പത്തിക സഹായമില്ല. കാരണം ഈ ഇതിനകത്ത് തന്നെ പ്രൈവറ്റൈസേഷന് കൂടുതൽ പ്രാധാന്യം നൽകുന്നുണ്ട്. ഭാവിയിൽ എന്താ വെച്ചാൽ ഫണ്ടുകൾ ഒരുപക്ഷെ സംസ്ഥാനങ്ങൾ തന്നെ കണ്ടെത്തണമെന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകാം. ഫലത്തിൽ സംഭവിക്കുന്നത് ഈ പാവപ്പെട്ട കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പ്രത്യേക പ്രായം വരെ മാത്രം വിദ്യാഭ്യാസം ചെയ്യാനുള്ള അവസരം ലഭിക്കുകയും അതിനുശേഷം അവരെ സംബന്ധിച്ചോളം അതിന് അവസരമില്ലാതെയാവുകയും അപ്പോഴേക്ക് ചെറിയ ചില കൈത്തൊഴിലൊക്കെ നേടുകയും ആ കൈത്തൊഴിൽ ഉപയോഗിച്ച് ജീവിക്കാമെന്നുള്ള രീതിയിൽ അവർ കൊഴിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അപകടകരമായ ഒന്ന്. രണ്ടെന്താ വെച്ചാൽ ഇവിടെ ഇപ്പം യു യൂണിവേഴ്സിറ്റി എക്സാംസ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി അഡ്മിഷൻസ്, ഈ അഡ്മിഷൻസ് ഒക്കെ എക്സാം ബേസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ ടെസ്റ്റ് ബേസ്ഡ് ആയിട്ട് മാറാൻ പോകുന്നു എന്നുള്ള ഇതുണ്ട്. ഇവിടെ ഏത് സിലബസ് ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്യുന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും കേന്ദ്രത്തിൻ്റെ സിലബസാണ് എന്ത് ചെയ്യുന്നത് എന്ത് ചെയ്യുന്നത്. അപ്പോൾ അവിടെ വീണ്ടും സ്റ്റേറ്റിനെ സംബന്ധിച്ചോളം സമ്മർദ്ദത്തിലാവാൻ പോവുകയാണ്. അപ്പം വേറൊരു അർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഫെഡറലിസം തകർന്നു, അതിൻ്റെ മറ്റേ ഏകശിലാത്മകമായൊരവസ്ഥയിലേക്ക് വരുന്നു, സെക്യുലറിസത്തെ ബാധിക്കുന്നു, സിലബസിൻ്റെ അതിനകത്തൊക്കെ തക്ക ഇതൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ഇതിനെ പ്രതിരോധിക്കാൻ കഴിയുമായിരുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു ദേശീയ രാഷ്ട്രീയ കക്ഷി ഒരു പ്രതിരോധവുമില്ലാതെ ഇതിനെ കീഴടങ്ങി എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും അപകടകരമായിട്ടുള്ള വശം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കർണാടക സംസ്ഥാനത്തിൽ ഇത് ആ നേരത്തെ ഉണ്ടായിരുന്ന B J P government sign ചെയ്തിരുന്നു. അവർ പിന്നീട് എന്ത് ചെയ്തു? അവർ ചില മറ്റേ തിരിച്ചു ചെയ്യാന്ന് പറഞ്ഞാൽ എസ് സി പി കൊണ്ടുവന്നു. അതുപോലെ ഇവർ മറ്റേ കർണാടക ബംഗാൾ ബംഗാൾ എന്ന് വെച്ചാൽ ബംഗാൾ ശിക്ഷ എന്ന് പറയുന്നത് എന്ത് ചെയ്തു?
ബംഗാൾ
അവിടെ സിലബസ് എന്ത് ചെയ്തു? കൊണ്ടുവരാൻ ശ്രമിച്ചു. ഇതേപോലെ തമിഴ്നാട് ഗവൺമെൻറ്, തമിഴ്നാട് എന്താ വെച്ചാൽ ഈ അപാർ I D പോലും റിജക്റ്റ് ചെയ്ത് മക്കൾ I D എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? അവരൊരു സാധനം കൊണ്ടുവന്നു. അപ്പോൾ ഇന്ത്യയിൽ പ്രായോഗികമായി ഇതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ച സംസ്ഥാനങ്ങളുണ്ട്. അവരിടതുപക്ഷം പോലുമല്ല, അല്ലെങ്കിൽ അവരൊക്കെ വലതുപക്ഷങ്ങളെന്ന് വേണമെങ്കിൽ പറയാവുന്ന ഇതാണ്. എന്നിട്ട് പോലും ഇതിൻ്റെ അപകടത്തെ തിരിച്ചറിഞ്ഞ് ഇതിനെ എതിർക്കുകയും പ്രായോഗികമായി എങ്ങനെ ഇതിനെ നേരിടാമെന്ന് മാതൃക കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. കോടതിയിൽ പോയിട്ട് അവർ ഫണ്ട് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ നമ്മുടെ മുൻപിൽ ചരിത്രമായിട്ട് നിലനിൽക്കെ ഇത് ചെയ്യുന്നതിലൂടെ തീർച്ചയായിട്ടും കൃത്യമായിട്ട് ഒരു വടി വെച്ചു കൊടുത്തു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഒരു പോരാട്ടത്തിൻ്റെ ഒരു സമയമാണ്. എന്തായാലും നമുക്കറിയാം, ഇവിടെ പോരാട്ടങ്ങളിലൂടെ ഉയർന്നു വന്ന വൃദ്ധ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുണ്ട്. അവരെങ്ങനെയായിരിക്കും ഇതിനെ നാളെ ഏറ്റെടുക്കുക എന്നുള്ളത് പ്രധാനമാണ്. ഒപ്പം തെച്ചാൽ ത്രിഭാഷാ പദ്ധതി പോലുള്ള ആശയങ്ങൾ വരികയാണെങ്കിൽ അത് അറബി, ഉറുദു പോലുള്ള ഭാഷകളുടെ അന്ത്യം കുറിക്കുമെന്നുള്ള പ്രശ്നമുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ചോളം വെച്ചാൽ വിദ്യാഭ്യാസം അടിസ്ഥാനപരമായി മാറും. ആ അപകടത്തെ തിരിച്ചറിയാതെ മുന്നോട്ട് പോകാൻ നമുക്ക് പറ്റില്ല.
സാധാരണ ഈ വർഗീയ രാഷ്ട്രീയത്തെ, കാവ്യരാഷ്ട്രീയത്തെ എതിർക്കുന്ന വിഷയത്തിൽ ഒരു ഇത് പറയാറുണ്ട്.
അതെ.
അതായത് അതിനെ എതിരിൽ പ്രസംഗിക്കാൻ എളുപ്പമാണ്, എഴുതാൻ എളുപ്പമാണ്, പറയാൻ എളുപ്പമാണ്, അവകാശവാദം ഉന്നയിക്കാൻ എളുപ്പമാണ്, പത്രസമ്മേളനം നടത്താൻ എളുപ്പമാണ്. പക്ഷെ ഒരു തീരുമാനമെടുക്കേണ്ട നിർണായക ഘട്ടം വരുമ്പോൾ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നതാണ് അവിടെ ഏറ്റവും പ്രധാനം. ആ ചോദ്യം ഈ പി എം ശ്രീ മുന്നിൽ വെച്ചുകൊണ്ട് ചിന്തിക്കാൻ കേരള സമൂഹം മൊത്തം തയ്യാറാകണമെന്ന് എനിക്ക് പറയാനുള്ളത്.
അതിൽ ഒരു തമാശ കൂടെ പറയാം, എനിക്കിപ്പോൾ പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്.
ആ ആ.
രണ്ടായിരത്തി പതിനാറിലോ മറ്റോ ആണെന്ന് എൻ്റെ ഓർമ്മ, ചിന്ത പബ്ലിക്കേഷൻ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഫാഷിസത്തെ പ്രതിരോധിക്കേണ്ടത് എങ്ങനെ എന്ന് പറഞ്ഞിട്ട്.
അതെ,
ഏഹ് അപ്പോൾ ആ പുസ്തകത്തിൽ തന്നെ അതിൽ കുറേ പേരുടെ ലേഖനങ്ങളുണ്ട്. അതിനകത്ത് ഈ ഇത് പറയുന്നുണ്ട്, അതായത് കേന്ദ്രം കൊണ്ടുവരുന്ന വിദ്യാഭ്യാസ നയങ്ങളെ എതിർക്കേണ്ടതിനെ കുറിച്ചൊക്കെ എന്താണ് വ്യക്തമായിട്ട് എന്ത് പറയേണ്ടതുകൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ ആ ഒരു പുസ്തകം എടുത്ത് ഒന്നുകൂടെ വായിക്കണം എന്നുകൂടെ നമുക്കൊരു അഭ്യർത്ഥന ഉണ്ട്.
വായിക്കണം. യെസ്.